മുസ്ലിം മതമൗലികവാദികളുടെ, മതരാഷ്ട്രവാദികളുടെ, തീവ്രവാദികളുടെ ഒരു സംഘമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിൻ്റെ ബി ടീമാണ് മുസ്ലിം ലീഗ്, അതിൻ്റെ എ ടീമാണ് കോൺഗ്രസ്.
ഈ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് UDFന് ഗുണം ചെയ്യോ?
ഭയങ്കര ദ്രോഹം ചെയ്യും, ദോഷം ചെയ്യും. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സത്യത്തിൽ
അത് എടുത്തു വെച്ചതൊരു വലിയ ഭാരമായിട്ട്.
അത് വലിയ ഒരു ഭാരമാണ്. അതിനേക്കാളും ഒരു അമ്മി കല്ലെടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത്.
സുരേന്ദ്രൻ BJPയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടെന്നൊക്കെ തോന്നുന്നുണ്ടോ?
അതിൻ്റെ ഒരു കാരണം വെച്ചാൽ BJPയിലെ വലിയൊരു വിഭാഗം നേതാക്കന്മാർ പുള്ളിയായിട്ട് തീരെ സഹകരിച്ചില്ല.
ഈ BJP ഇപ്പം നമുക്ക് പുതിയൊരു ടീം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ.
Professional BJP. കേരളത്തിൽ BJP ഒരു പഞ്ചായത്തിലൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ചിലവൊക്കെ പൈസ നമ്മൾ പേടിച്ചു. അവർ ജയിക്കാൻ എന്തെങ്കിലും സാധ്യത തോന്നുന്ന ആ ഡിവിഷനുകളിൽ അല്ലെങ്കിൽ വാർഡുകളിൽ ഭയങ്കരമായിട്ട് ആ പൈസ ചിലവാക്കും
ഇപ്പം നമ്മൾ നോക്കുമ്പം ഈ ഷാഫിയും വിഷ്ണുനാഥും സജീവമായൊരു യുവസംഘം UDFൽ നിൽക്കുന്നു.
ഉണ്ട്.
തൊട്ടിപ്പുറത്ത് റിയാസും സ്വരാജും ഉണ്ട്. ഇതിൽ ഈ രണ്ട് യുവ നേതാക്കളുടെ കാര്യം, ഈ യുവ സംഘത്തിന്റെ കാര്യം എടുക്കുമ്പോൾ ഏത് പക്ഷത്തിനായിരിക്കും കുറച്ചുകൂടെ ശക്തി, അല്ലെങ്കിൽ ആരായിരിക്കും ജനങ്ങളോട് കുറച്ചും കൂടി കയ്യിലെടുക്കാനുള്ള? ഇപ്പം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതൊക്കെ പ്രധാനമാണല്ലോ, എങ്ങനെ കയ്യിലെടുക്കും യുവ നേതാക്കൾ, അപ്പൊ ഏത് കൂട്ടരായിരിക്കും കുറച്ചും കൂടി?
അല്ല, അത് വ്യക്തിപരമായിട്ടാണെങ്കിൽ കോൺഗ്രസ്സുകാരായിരിക്കും എപ്പോഴും നല്ലത്. എപ്പോഴും വിശ്വനാഥ് മാത്രമല്ല, CR Mahesh എന്ന് പറഞ്ഞ കരുനാഗപ്പള്ളി MLA, അല്ലെങ്കിൽ നമ്മുടെ റോജി എം ജോൺ അങ്കമാലി, അൻവർ സാദത്ത് ആലുവ, അങ്ങനെയുള്ള ആളുകൾ. അവർ കോൺഗ്രസ്സുകാർ ഒരിക്കൽ ഒരു മണ്ഡലത്തിൽ വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ അവർ പോകില്ല. ഇപ്പോൾ VD Satheesan Paravur വന്ന് കയറിയത് അങ്ങനെയാണ്. ഒരിക്കൽ ജയിച്ചാൽ പിന്നെ അവനെ തൂത്ത് മാറ്റാൻ പറ്റില്ല. ഈ മാവ് ഇത്തിക്കണ്ണി കയറുന്ന പോലെ മാവ് ഉണങ്ങിപ്പോയാലും ഇത്തിക്കണ്ണി പോകില്ല. അത് ഞാൻ സതീശൻ ആദ്യം ജയിക്കുന്ന സമയത്ത് പറഞ്ഞു, ഇനി മാവ് ഉണങ്ങിയാലും ഇത്തിക്കണ്ണി പോകില്ല. കാരണം കോൺഗ്രസ്സുകാർ വന്നാൽ അങ്ങനെയാണ്. അവർ ആ പേഴ്സണലായിട്ടുള്ള റിലേഷൻ വോട്ടർമാരായിട്ടുണ്ടാക്കും. അത് കോൺഗ്രസിന് അതീതമായിട്ട്, കോൺഗ്രസിന് ഉപരിയായിട്ട്, UDFന് അതീതമായിട്ട് സതീശൻ അങ്ങനത്തെ ഒരു ബന്ധം ആളുകളായിട്ടുണ്ടാക്കി. പഴയ പറവൂർ തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മേൽക്കൈയുള്ള മണ്ഡലം. ഇപ്പോഴത്തെ പറവൂർ എന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് കോട്ടയാണ്. പക്ഷേ പുള്ളി വീണ്ടും ചെയ്യും. കെ ബാബു തൃപ്പൂണിത്തുറ വന്നപ്പോൾ അങ്ങനെ, തൃപ്പൂണിത്തുറ ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് മണ്ഡലമാണ്. പക്ഷേ ബാബു പേഴ്സണലായിട്ട്, അതുപോലെ മഹേഷ് കരുനാഗപ്പള്ളി അങ്ങനെ ഒരിക്കൽ വന്ന് കോന്നിയിൽ അടൂർ പ്രകാശ് ഉണ്ടാക്കിയത് അങ്ങനെ. അടൂരിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അടൂർ വലിയ കമ്മ്യൂണിസ്റ്റ് മണ്ഡലമാണ്. പക്ഷേ തിരുവഞ്ചൂർ ജയിക്കാതെ പോയാൽ പിന്നെ തിരുവഞ്ചൂരിന് മാത്രമേ ജയിക്കുള്ളൂ. പിന്നെ അത് സംവരണ മണ്ഡലമായതിനു ശേഷമാണ് തിരുവഞ്ചൂർ കോട്ടയത്തേക്ക് വന്നത്. അങ്ങനെ ഒരു പേഴ്സണലായിട്ടുള്ള ബന്ധം ഇവരുണ്ടാക്കും. അത് കോൺഗ്രസ്സുകാരുടെ ഒരു വലിയ കഴിവ് തന്നെയാണ്. പക്ഷേ പൊളിറ്റിക്കലി LDFൽ എന്ന് വെച്ചാൽ ചെറുപ്പക്കാരെ അവർ പ്രൊമോട്ട് ചെയ്യുമെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ മത്സരിച്ചിട്ട് പിന്നെ അവരെ മാറ്റും. ഒരാൾക്കൊരു മണ്ഡലം ഇങ്ങനെ കോൺഗ്രസിനെ പോലെ പതിച്ചു കൊടുക്കുന്ന പരിപാടിയില്ല.
അപ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വെച്ചാൽ അയാൾ പറഞ്ഞു വിടും, അടുത്ത പ്രാവശ്യം വേറെ ആളെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പക്കാരനാണെന്നുള്ളതുകൊണ്ട് ഇവരെ പ്രൊമോട്ട് ചെയ്ത് നാളെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഒരു സ്ഥാനത്ത് ഇരുത്തണം എന്ന താല്പര്യം സാധാരണ CPM ഇടതുപക്ഷ പാർട്ടികൾ പൊതുവേ ഇല്ല.
CPM.
ഇത് രണ്ടും നേതാക്കന്മാരെ ഗ്രൂം ചെയ്യുന്ന രണ്ട് രീതിയിലാണ്. പിന്നെ സുരേഷ് കുറുപ്പിന് പലതവണ കൊടുത്തു വെച്ചാൽ കുറുപ്പല്ലാതെ ആരും ഇന്നലെ അവിടെ ജയിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് കുറുപ്പിനെ പാർലമെൻറ്റിലേക്കും കുറുപ്പിനെ നിയമസഭയ്ക്കൊക്കെ മാറ്റി മാറ്റി പരീക്ഷിക്കുന്ന ആകെ ഒരു കുറുപ്പേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് UDFന് ഗുണം ചെയ്യുമോ?
ഭയങ്കര ദ്രോഹം ചെയ്യും, ദോഷം ചെയ്യും. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സത്യത്തിൽ
അത് എടുത്തു വെച്ചതൊരു വലിയ ഭാരമായിട്ട്.
അത് വലിയ ഒരു ഭാരമാണ്. അതിനേക്കാളും ഒരു അമ്മി കല്ലെടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് സത്യത്തിൽ പറയത്തക്ക പ്രാതിനിധ്യമില്ല, മുസ്ലിം കമ്മ്യൂണിറ്റി ഇല്ല, മറ്റ് കമ്മ്യൂണിറ്റിയിൽ കിട്ടുന്ന പ്രശ്നമില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഈ അതിൽ നമ്മൾ കാണുന്ന സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അത് പുറമേക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ഒരു സ്പ്ലിൻ്റർ ഗ്രൂപ്പാണ്, ചെറിയൊരു വിഭാഗം ആളുകളാണ്. പക്ഷേ അവരുടെ പിന്തുണ സ്വീകരിച്ചാൽ അതുണ്ടാക്കുന്ന അപകടം വളരെ കൂടുതലായിരിക്കും മറ്റ് കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ. അത് മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ ആ രീതിയിലൊരു സ്വാധീനമില്ല. ബഹുഭൂരിപക്ഷം മുസ്ലിം ഗ്രൂപ്പുകളെ ഇവരെ എതിർക്കുന്നവരാണ്. ഇവരുമായിട്ട് ആശയപരമായിട്ടോ മറ്റേ സാമുദായികമായിട്ടോ അതിൻ്റെ തിയററ്റിക്കൽ സൈഡിലോ യോജിക്കാവുന്നവരല്ല. അതാണ് ശരിക്കുള്ള അപകടം. അപ്പോൾ അവരെ കൂട്ടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല എന്നുള്ള ദോഷം കൂടുതലാണ്. മറിച്ച് മാത്രമല്ല, മുസ്ലിങ്ങളുടെ റെപ്രസെൻറ്റേഷൻ ഓൾറെഡി മുസ്ലിം ലീഗ് വഴിക്ക് അവിടെ ഉണ്ട്.
അതെ അതെ, ലീഗ് കൂടെ നിൽക്കുമ്പോഴാണ്
ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല. ലീഗ് കൂടെ നിൽക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യമില്ല, മനസ്സിലായില്ലേ?
ആ അതെ അതെ.
അപ്പോൾ ആവശ്യമില്ല. പക്ഷേ ഇതിൽ വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ സതീശൻ ബുദ്ധിശൂന്യമായിട്ട് ചെയ്തൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്പ്ലിൻ്റർ ഗ്രൂപ്പാണ്, ചെറിയ ഗ്രൂപ്പാണെങ്കിൽ പോലും മുസ്ലിങ്ങളിൽ ആശയപ്രചരണം നടത്തുന്നത് പ്രധാനമായിട്ട് ഇവരാണ്. ഏത് കാര്യങ്ങളും
ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ഇന്റലക്ച്വൽ ആണ് അവരെന്നൊന്ന് തോന്നൽ ഉണ്ടാക്കിയെടുക്കുക.
കറക്റ്റ് ഇൻ്റലക്ച്വലാണ് എന്ന തോന്നലുണ്ടാക്കുക, ഈ ഇൻ്റലക്ച്വലാണ് എന്നുള്ള തോന്നലുണ്ടാക്കുക, അതിനേക്കാൾ ഉപരിയായിട്ട് സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ പോലെ തോട്ട് പ്രോസസ്സ് നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമവും പത്രവും അവരുടെ മറ്റേ ചാനലുമാണ്. അത് ഒരുപാട് ആളുകൾ കാണുന്നു. അത് കാണുന്നവരും കാണാത്തവരിലേക്കും ഈ ആശയങ്ങളെത്തും. അതിങ്ങനെ ഫിൽട്ടർ ചെയ്ത് അത് അതിൻ്റെ അടിവേര് വരെ എത്തും. ഇപ്പോൾ സംഘി പോലീസിനെ കുറിച്ച് ചോദിച്ചില്ലേ, കറക്റ്റ് ചോദ്യം. സംഘി പോലീസ് അല്ലാന്ന് നമുക്കറിയാം. പിണറായി പോലീസ്, കഴിവില്ലാത്ത പോലീസ്, കൊള്ളരാത്തവരായ പോലീസ്, പോലീസ് നാട്ടുകാരെ തല്ലുന്ന പോലീസ്. അത് ജാതി മതാടിസ്ഥാനത്തിലല്ല തല്ലുന്നത്, എല്ലാവരും തല്ലുന്നുണ്ട്. പക്ഷേ സംഘി പോലീസ് എന്നുള്ളൊരു വലിയ പരിപ്രേക്ഷ്യം ഉണ്ടാക്കിയത് അൻവർ അത് ആളി കത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആദ്യം ഉണ്ടാക്കിയത് ഇവരാണ്.
ഇപ്പോൾ NSS, SNDP, Jamaat Islami.
അല്ല, ഞാൻ പറഞ്ഞത് NSS SNDP കത്തോലിക്ക സഭയെ പോലെയല്ല, മുസ്ലിം ലീഗ് പോലെയല്ല, കാന്തപുരത്തിൻ്റെ സമസ്ത പോലെയല്ല.
ആ ആ ആ ആ ആ അതെ.
ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് റൂട്ടിലേക്ക് വരാൻ ഈ കമ്മ്യൂണലായിട്ടുള്ളൊരു ഭയങ്കര ചിന്താഗതി ഉണ്ടാക്കും. അപ്പോൾ ഇതിനെ എതിർക്കുന്നവർ പോലും ആത്യന്തികമായിട്ട് ഇതിനാൽ സ്വാധീനിക്കപ്പെടുകയാണ്. പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ബേസിക്കലി എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ചിന്താ പദ്ധതിക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടുന്നതെന്ന് വെച്ചാൽ അതാണ് പ്രധാനം. ആ കാരണമുണ്ടല്ലോ, സാഹചര്യമാണ്. ഞാൻ കുഞ്ഞാലിക്കുട്ടിയുടെ പാത്രം ആളുകൾ പൊതുവെ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്ത് ഐസ്ക്രീം കേസ് വന്നു. ഇതാണ് പുള്ളിയുടെ പാത്രം. മറിച്ച് ഇതുപോലെ ഒരു സംഗതി മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിലുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റി ടോട്ടലി ഡിസാറ്റിസ്ഫൈഡ് ആണ് ഫോർ വേരിയസ് റീസൺസ്. അത് പാൻ ഇന്ത്യ ബേസ്, അത് ഇതല്ല, ആഗോളതലത്തിൽ തന്നെ ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഉണ്ടാക്കിയിട്ടുള്ളൊരു തോന്നൽ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല. ആഗോളതലത്തിൽ അമേരിക്കയും ഇസ്രായേലും അതുപോലെയുള്ള മറ്റ് ഗൂഢശക്തികളും ചേർന്ന് മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നു, അവരെ പീഡിപ്പിക്കുന്നു, അവരെ കൊല്ലാക്കൊല ചെയ്യുന്നു, കൂട്ടക്കൊല ചെയ്യുന്നു. പാലസ്തീനിൽ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ എവിടെയൊക്കെ മുസ്ലിങ്ങൾ ഉയർന്നു വരുന്നു അവിടെയൊക്കെ അവരെ കശാപ്പ് ചെയ്യും എന്ന ഒരു നറേറ്റീവ് ലോകവ്യാപകമായിട്ട് ഒരു ഭാഗത്ത്. ഇന്ത്യയിൽ കുറച്ചുകൂടി എളുപ്പമാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. കോൺഗ്രസ് അല്ലല്ലോ ഭരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ തന്നെ ഇവർക്ക് അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല എന്നാണ് പരാതി. അപ്പോൾ BJP വരുന്നു. BJP 2014 ജയിക്കുന്നു, 19 ജയിക്കുന്നു, 24 വീണ്ടും ജയിക്കുന്നു. അത് നരേന്ദ്രമോദി, അദ്വാനിയല്ല, നരേന്ദ്രമോദി, അമിത്ഷാ ആ ടീം ഭരിക്കുന്നു. കേന്ദ്രത്തിൽ എണ്ണി പറയുന്ന ഒരു സഹമന്ത്രി പോലുമില്ല മുസ്ലിം കമ്മ്യൂണിറ്റി. ഇതില്ലേ 15% വരുന്ന പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുള്ളേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളെ ഉള്ള രാജ്യമാണ് ഇന്ത്യ. ഒരു സഹമന്ത്രി പോലും അവർക്ക് കിട്ടുന്നില്ല.
ഉം, ഉം, ഉം,
ജെനുവിൻ ഗ്രീവൻസ് അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മുസ്ലിങ്ങൾക്ക് യാതൊരു രക്ഷയില്ലാത്തൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറി. ഇന്ത്യയിലെ മുസ്ലിങ്ങളെന്ന് വെച്ചാൽ വളരെ രണ്ടാം തരക്കാരായി മാറി. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ മറ്റേ പാഴ്സികൾക്ക്, സിഖുകാർക്കൊക്കെ കിട്ടുന്ന പ്രാതിനിധ്യം പോലും രണ്ടാമത്തെ ഭൂരിപക്ഷമായ മുസ്ലിങ്ങൾക്ക് കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ ഈ ഒരു ഗ്രീവൻസ് അവിടെ ഉണ്ട്. കേരളത്തിൽ കാര്യം മതേതരത്വം, ജനാധിപത്യം, നവോത്ഥാനമൊക്കെ പറയുമ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പറയാനൊരു മന്ത്രിയുള്ളത് ആരാണ്? വീണയുടെ ഭർത്താവായ റിയാസ് ഖാൻ.
റിയാസിനാണ്.
പിന്നെ ഉള്ളത് അബ്ദുറഹ്മാനാണ്.
ഉം,
അതുള്ളതില്ലാതെ തമ്മിലൊരു വ്യത്യാസമില്ല. പുള്ളിക്ക് വഖഫ്, കായികം, സ്പോർട്സ് മാത്രമാണ് പുള്ളിക്ക് വകുപ്പായിട്ട് കൊടുത്തല്ലോ, ഒരു ഭരിക്കാനൊരു വകുപ്പില്ല.
ഉം, ഉം, ഉം,
അപ്പോൾ UDF ഭരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, മുനീറുണ്ട്, അബ്ദുറബ്ബുണ്ട്, അലിയുണ്ട്, അഞ്ചാം മന്ത്രി, ആറാം മന്ത്രി, പിന്നെ ചീഫ് വിപ്പ്, ഡെപ്യൂട്ടി സ്പീക്കർ, ഇങ്ങനെ അവർ ചോദിക്കുന്നതൊക്കെ കിട്ടുന്ന ഒരു ഭരണമായിരുന്നു.
ഉം, ഉം,
അത് പോയി. LDF വരുമ്പോൾ തന്നെ ഇവരുടെ റെപ്രസെൻറ്റേഷൻ കുറഞ്ഞു. അത് പിന്നെ കുറഞ്ഞു. ഇപ്പോൾ റിയാസിൽ മാത്രമായിട്ട് അത് ചുരുങ്ങി. മാത്രമല്ല ഇവർ ചോദിക്കുന്നതൊന്നും കിട്ടൂല എന്നുള്ളൊരു, അപ്പോൾ ഇവർ മൊത്തമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടു, ഗ്ലോബലി, നാഷണലി ആൻഡ് റീജിയണലി. അപ്പോൾ ഇവരുടെ ഉള്ളിൽ ഒരു തരത്തിലുള്ള എന്താണ് നമ്മളെ പീഡിപ്പിക്കുന്നു, നമുക്കൊന്നും കിട്ടുന്നില്ല എന്നൊരു ഡിസാറ്റിസ്ഫാക്ഷൻ സാധാരണക്കാരായ, വെറും സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും അത് പ്രകടമായിട്ടോ അല്ലെങ്കിൽ അന്തർലീനമായിട്ടോ ഉണ്ട്. ഇത് സീരിയസ് ആയിട്ടുള്ള വിഷയം, ശരിക്കും സീരിയസ് ആയിട്ടുള്ള വിഷയം ഇതാണ്. ബാക്കിയൊക്കെ നമ്മൾ തൊലിപ്പുറത്തുള്ള ചർച്ചകളാണ്, ജമാഅത്തെ ഇസ്ലാമിക്ക് എത്ര വോട്ടുണ്ടെന്നുള്ളതല്ല. അപ്പോൾ ഇങ്ങനൊരു സമയത്ത് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ചിന്താ പദ്ധതി അല്ലെങ്കിൽ അവരുടെ പ്രചരണ രീതി ജനങ്ങളെ എത്തിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഇത് യേശു, അതുകൊണ്ടാണ് ഇവരെ പിടിച്ചേക്കുന്നത്. അത് ലീഗുകാർക്കും അറിയാം. ലീഗ് ഒരു മാസ് മൂവ്മെൻറ്റാണ്, ഒരു സമുദായ പാർട്ടിയാണ്, വർഗീയ പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, സമുദായ പാർട്ടിയാണ്. പക്ഷേ അതിനെ റാഷണലൈസ് ചെയ്തു, അല്ല റാഡിക്കലൈസ് ചെയ്തു, അതൊരു റാഷണൽ കൊടുത്തു, നമുക്ക് രക്ഷയില്ല എന്ന ആ ഒരു നറേറ്റീവ് സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ഇടയിൽ വരെ പോയി. അപ്പോൾ ഇത് അന്യഥാ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ട, UDFന് കിട്ടേണ്ട വോട്ട് തന്നെയാണ്. പക്ഷേ അത് ഇങ്ങനൊരു കളർ കൊടുത്തു. പക്ഷേ ഇതിൻ്റെ പ്രത്യാഘാതം മറ്റു വശത്ത് എന്താണ്? വളരെ എളുപ്പത്തിൽ ഇവർ ഐഡൻറ്റിഫൈ പറ്റില്ല. മുസ്ലിം മതമൗലികവാദികളുടെ, മതരാഷ്ട്രവാദികളുടെ, തീവ്രവാദികളുടെ ഒരു സംഘമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിൻ്റെ ബി ടീമാണ് മുസ്ലിം ലീഗ്, അതിൻ്റെ എ ടീമാണ് കോൺഗ്രസ്. മറ്റവർക്ക് ജോലി വളരെ എളുപ്പമായി. ആർക്ക്? CPMകാർക്ക്. BJPക്കാർക്ക് BJPക്കാർ തന്നെ ഉറക്കെ പറയും, CPMകാർ പതുക്കെ പറയും. എന്നിട്ട് അവർ നവോത്ഥാനം, പ്രബുദ്ധത എന്നൊക്കെ പറഞ്ഞ് വോട്ട് മേടിക്കും.
ഇപ്പൊ ഈ പറഞ്ഞ എളുപ്പമാണ് ഈ പറഞ്ഞ പോലെ ജമാഅത്ത് ഇസ്ലാമി ഒക്കെ മനസ്സിലായി.
അപ്പോൾ കമ്മ്യൂണൽ പോളറൈസേഷനൊക്കെ വളരെ സൗകര്യമായി ഇത് വന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമി വന്നുണ്ട്.
അപ്പൊ ഇപ്പൊ ഞാൻ പറയുമ്പോ NSS SND ആ
അവിടെ ശരിക്കുള്ള പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞാണ്. ഇനിയിപ്പോൾ ഒന്നും കൂടി പിണറായി സർക്കാർ വരുന്നു, അല്ലെങ്കിൽ LDF സർക്കാർ വരുന്നു വയ്ക്കാം, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എന്ത് റെപ്രസെൻറ്റേഷൻ കിട്ടും? ഒന്നും കിട്ടില്ല.
കിട്ടില്ല.
റിയാസ് അല്ലെങ്കിൽ ഷംസീറോ ആ കാറ്റഗറി പെട്ട ഏതെങ്കിലും ഒരു പോങ്ങൻ കേരളത്തിൽ മന്ത്രിയോ കമ്മ്യൂണിറ്റി കൊല്ലം കിട്ടുമോ? 5 പൈസ കിട്ടില്ല.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ NSS SNDP തുടങ്ങി ജമാഅത്തെ ഇസ്ലാമി, കാസ, ഇത്തരം സമുദായ സംഘടനകളൊക്കെ നമുക്ക് ഇപ്പം ജയശങ്കർ എപ്പോഴും പറയുന്ന പോലെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ വളരെ വ്യക്തമായി നമ്മുടെ കേരള രാഷ്ട്രീയത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ സത്യത്തിൽ ഈ പറയുന്ന സമുദായ ശക്തി ഈ സംഘടനകൾക്കുണ്ടോ? ഈ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ വളരെ
അത് ഇത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ രണ്ടായിട്ട് തിരിക്കണം. ഒന്ന് NSS SNDP അല്ലെങ്കിൽ കത്തോലിക്ക കോൺഗ്രസ്, കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ മതി. അവരാണ് കത്തോലിക്ക കോൺഗ്രസ്സൊക്കെ അതിൻ്റെ സബാണ്.
കോൺഗ്രസ് വേറെ.
കത്തോലിക്ക സഭ അല്ലെങ്കിൽ യാക്കോബായ സഭ, നാടാർ മഹാജന സംഘം, അങ്ങനെയൊക്കെയുള്ള സംഘടനകൾ, ധീവരസഭ, വിശ്വകർമ്മ സഭ, അതൊക്കെ സമുദായ സംഘടനകളാണ്. സമസ്ത സമുദായ സംഘടനയല്ല, അത് മുസ്ലിം മതപണ്ഡിതന്മാരുടെ ഒരു സംഘടന. ലീഗും പകുതി സാമുദായികവും പകുതി രാഷ്ട്രീയവുമായിട്ടുള്ള സംഘടനയാണ് മുസ്ലിം ലീഗ്.
പകുതി സംഘടന.
അതൊക്കെ കൈകാര്യം ചെയ്യുന്ന സാമുദായികമായിട്ടുള്ള അവർ വോട്ട് ഓരോ സമയത്തും അവർക്ക് വോട്ട് ചെയ്യണം ഇവർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറയും. ലീഗിന് പിന്നെ സ്വന്തമായിട്ട് പാർട്ടിയുമായിട്ട് സംവിധാനമുണ്ട്. അതുപോലെയല്ല മറ്റേത് കാസ എന്നൊക്കെ പറയണത് ഈ സ്പ്ലിൻ്റർ ഗ്രൂപ്പുകളാണ്. അവർ ചെയ്യുന്നത് ശരിക്കും വലിയ ദ്രോഹമാണ്. ദ്രോഹം മീൻസ് അവർ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഇതുപോലെയുള്ള ഭയം, നമ്മൾ നേരത്തെ മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞ പോലെ ഭയാശങ്കകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ക്രിസ്ത്യാനികൾക്ക് രക്ഷയില്ല, നമ്മളിവിടെ വിട്ടുകൊണ്ടുവരും, ഈ മുസ്ലിങ്ങൾ നമ്മൾ വിഴുങ്ങാൻ പോവുകയാണ്. എന്തെങ്കിലും ഒന്ന് രണ്ട് ഉദാഹരണങ്ങളൊക്കെ അവർക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടാവും. അത് വെച്ച് ജനറലൈസ് ചെയ്യാം. ഇപ്പോൾ സംഘി പോലീസിൻ്റെ കാര്യം പറഞ്ഞ പോലെ പോലീസുകാരൻ ചിലപ്പോൾ മുസ്ലിമായ ഒരാളെ പിടിച്ചിടിച്ച് അകാരണമായിട്ട് ഇടിച്ചിട്ടുണ്ടാവും. അത് അയാൾ മുസ്ലിം ആയതുകൊണ്ടല്ല, ഇയാൾ പോലീസുകാരനായതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു നായരോ നമ്പൂരിയോ ക്രിസ്ത്യാനിയോ കിട്ടിയാലും അയാൾ ഇതേ ഇടിയല്ലേ ഇടിയെന്നെ ഒരു പക്ഷേ ഇടിച്ചാലേ. പക്ഷേ ഇടി കൊണ്ടാൾ മുസ്ലിം ആയതുകൊണ്ട് സംഘി പോലീസ് എന്ന് പറയുന്നു. അത് ഇതേ രീതിയാണ് ഇവർ മറ്റേ രീതിയിൽ ചെയ്യുന്നത്. ഇപ്പം ഇവർ ചെയ്യുന്നത് വേറെ തരത്തിൽ ഈ പ്രചരണമാണ്. അത് ജനങ്ങളുടെ ഇടയിൽ ഭയങ്കരമായിട്ട് യേശു താൽക്കാലികമായിരിക്കും, നൈമിഷികമായിരിക്കും. എന്നാൽ പോലും ഈ രീതിയിലുള്ളൊരു പരിപ്രേക്ഷ്യം ഉണ്ടാക്കുന്നത് അവർക്ക് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനോ ജയിക്കാനോ മന്ത്രിസഭ ഉണ്ടാക്കാനോ ഭരിക്കാനോ വേണ്ടിയിട്ടല്ല, അതൊന്നും പറ്റില്ല. സമുദായ സംഘടനകൾ വിലപേശലാണ്. ഇപ്പോൾ UDF ജയിച്ചാൽ എല്ലാവരും കൂടി അങ്ങോട്ട് ചെല്ലുകയാണ്, നമ്മുടെ ആളെ ഇന്നതാക്കണം, നമ്മുടെ ആളെ ഇതാക്കണം എന്ന് പറഞ്ഞില്ല. അത് UDF നേതൃത്വത്തിൽ കാലാകാലങ്ങളിലായി വഴിപ്പെടുകയും വഴങ്ങുകയും ചെയ്തുകൊണ്ട് പിന്നെ പിന്നെ ചോദിക്കും. ഇവർക്ക് കിട്ടുമ്പോൾ പിന്നെ മറ്റവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അപ്പോൾ അവർക്ക് കൊടുക്കണം. അങ്ങനെയാണ്. പക്ഷേ മറ്റതങ്ങനെയല്ല, മറ്റത് കുറേ കൂടി അപകടം പിടിച്ച ഒരു തരത്തിലുള്ള വ്യാഖ്യാനമാണ്.
അങ്ങനെ നോക്കുമ്പോൾ ഈ ഏത് സമുദായ സംഘടനയാണ് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്?
സ്വാധീനം ഈ നേരത്തെ പറഞ്ഞ സംഘടനകൾക്കൊന്നും പറയത്തക്ക സ്വാധീനമൊന്നും ചെലുത്താൻ പറ്റില്ല. ഇപ്പോൾ NSS, SNDP ആ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബിഷപ്പുമാരൊന്നും വിചാരിച്ചാൽ പോസിറ്റീവായിട്ട് ഒരു വോട്ടാർക്കും മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. പോസിറ്റീവായിട്ട് ഇവൻ നമ്മുടെ സമുദായക്കാരനാണ്, അയാളെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഒറ്റ കാരണം കൊണ്ട് ആ സ്ഥാനത്തിൽ തോറ്റു പോകും. കാരണം മറ്റെല്ലാ സമുദായക്കാരും സംഘടിച്ചിട്ട് അവനെതിരായിട്ട് വോട്ട് ചെയ്യും. മനസ്സിലായി. പിന്നെ രഹസ്യമായിട്ട് വല്ല സഹായമൊക്കെ ചെയ്യാനും പറ്റും. പണ്ട് VM സുധീരനെ വെള്ളാപ്പള്ളി നടേശനെ എതിർക്കുമ്പോൾ സുധീരൻ്റെ ജയം സുനിശ്ചിതമാകും. കാരണം ഈഴവർക്ക് മാത്രമല്ല വോട്ടുള്ളൂ, ബാക്കി സമുദായക്കാരൊക്കെ സംഘടിച്ചിട്ട് സുധീരന് വോട്ട് ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഈഴവരുടെ വോട്ട് CPM-നല്ലേ കിട്ടുള്ളൂ, പുള്ളി എതിർത്താലും എതിർത്തില്ലെങ്കിലും ഇല്ലേ?
അതെ.
ആ ഇനി പുള്ളി പറഞ്ഞാൽ കേൾക്കാത്തൊരു വിഭാഗം ഈഴവരുണ്ടല്ലോ, അവരുടെ വോട്ട് ഉറപ്പായിട്ട് സുധീരനെ കിട്ടും. അപ്പോൾ സുധീരന് വളരെ സൗകര്യം.
ഈ BJP ഇപ്പം നമുക്ക് പുതിയൊരു ടീം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഇപ്പൊ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ.
Professional BJP.
അങ്ങനെയാണ് താങ്കളെന്നെ നോക്കിക്കാണുന്നത്. എന്തായാലും
അല്ല, പ്രൊഫഷണൽ BJP BJP പ്രൊഫഷണലായിട്ട് പ്രൊഫഷണൽസ് വന്ന BJP.
അപ്പൊ ആ നേതൃത്വം എങ്ങനെ അവർക്ക് ഗുണം ചെയ്യുവോ? രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു നേതൃത്വം.
അല്ല, അത് എന്തുമാത്രം ഗുണം ചെയ്യുമെന്ന് പറയാൻ നമുക്കിപ്പോൾ സമയമായിട്ടില്ല. കാരണം അതിൻ്റെ റിസൾട്ടിലേക്ക് എത്തിയില്ല.
ഇല്ല.
അല്ലേ, BJP ആണ്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു പരീക്ഷണം
കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതുവരെയുള്ള ലീഡർമാരെയൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്നവരാണല്ലോ, ഒരു അപ്രാപ്തരാണ്.
അതെ.
ശ്രീധരൻപിള്ള ആണെങ്കിലും കൃഷ്ണദാസ് ആണെങ്കിലും സുരേന്ദ്രനാണെങ്കിലും മുരളീധരനാണെങ്കിലും ഒക്കെ ഈ പാർട്ടി റാങ്ക് ആൻഡ് ഫയലിൽ നിന്ന് വന്ന ആളുകളാണ്.
ഉം. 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 ഉം.
സ്വാഭാവികമായിട്ടും ലീഡർഷിപ്പിൽ വന്നു. പിന്നെ പാർട്ടിയുടെ ഒരു പരാധീനത കൊണ്ടും കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടും ഇവരാരും അങ്ങനെ VM സുധീരനോ VS അച്യുതാനന്ദനോ അല്ലാത്തതുകൊണ്ടും മാസ് അപ്പീൽ കുറവായതുകൊണ്ടും അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അത് നമ്മൾ കണക്കാക്കണ്ട. പക്ഷേ അവിടെ ആ ലീഡർഷിപ്പ് മൊത്തം മാറ്റിയിട്ട് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ടോട്ടലി വേറൊരു തലത്തിൽ നിന്ന് വരുന്ന ഒരാളെ പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് നമ്മൾ തരൂരിനെ കോൺഗ്രസ് പ്രസിഡന്റോ അല്ലെങ്കിൽ AICC പ്രസിഡന്റോ അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഗതി ഉണ്ടല്ലോ.
ഉം. പക്ഷെ തരൂരിനേക്കാളും വേറൊരു രീതിയാണ്. തരൂരിനെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്വീകാര്യത വേറെ തരത്തിലുണ്ടല്ലോ.
അല്ല, അതുണ്ട്. അല്ല, ഞാൻ പറഞ്ഞത് പക്ഷേ അല്ല, പുള്ളി വേറൊരു ഇതിൽ വന്ന ആളാണ്.
തരൂർ വേറൊരു നേതാവായിട്ട് തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ.
അല്ല, ഏതാണ്ട് അതുപോലത്തെ ഒരാളാണ് ഇദ്ദേഹം.
ഉം.
ഇദ്ദേഹം
ഉം.
വ്യവസായിയാണ്. പുള്ളിക്ക് മലയാളം ശരിക്ക് മറ്റേ കൂട്ട് പറയാൻ പറ്റില്ല.
അറിയില്ല, അറിയില്ല. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരാളെ കൊണ്ടുവരികയാണ്. അപ്പോൾ അത് എന്തുമാത്രം അല്ല, പിന്നെ പുള്ളിക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഈ മറ്റവരൊക്കെ ആ ഒരു സ്ഥാനത്ത് ഇരുന്നിട്ട് ഒന്നും ചെയ്യാതെ പോയതാണല്ലോ. അപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പിനെ അവർ പരീക്ഷിക്കണം. അത് എന്തുമാത്രം ചിലവാകും എന്നുള്ളത് പറയാറായിട്ടില്ല.
ഉം.
പിന്നെ പുള്ളിക്ക് പേഴ്സണലി കറപ്റ്റ് അല്ലാത്തതുകൊണ്ട് ഈ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന ഫണ്ട് ഇവിടം വരെ എത്തണമല്ലോ, അതൊരു ഘടകമാണ്.
ഉം. ഉം. ഉം.
ഫണ്ടിന് യാതൊരു ക്ഷാമമില്ലാത്ത പാർട്ടിയാണ് BJP.
ഉം.
കാശ് യാതൊരു ക്ഷാമമില്ല. അവർ എത്ര കാശ് വേണമെങ്കിൽ ചിലവാക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്, ചിലവാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. കേരളത്തിൽ BJP ഒരു പഞ്ചായത്തിലൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ചിലവാക്കുന്ന പൈസ നമ്മൾ പേടിച്ചു. അവർ ജയിക്കാൻ എന്തെങ്കിലും സാധ്യത തോന്നുന്ന ആ ഡിവിഷനുകളിൽ അല്ലെങ്കിൽ വാർഡുകളിൽ ഭയങ്കരമായിട്ട് ആ പൈസ ചിലവാക്കും. സ്ക്വാഡ് വർക്കിനെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോവും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വീട്ടിൽ വോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 80 പേരൊക്കെ ഉണ്ട് സ്ക്വാഡായിട്ട് വന്നത്.
ഉം.
80 പേര് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഇടവഴി മുഴുവനും ഈ BJP പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു പോകും.
അതെ, അടിത്തട്ടിൽ നല്ല പ്രവർത്തനം നടത്തുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഉം.
മാത്രമല്ല ഇവരുടെ ഈ പ്രൊപ്പഗൻഡ ഉണ്ടല്ലോ, അത് ഭയങ്കര ഭീകരമാണ്.
അതെ,
എന്ന് വെച്ചാൽ ഏത് ചെറിയ കാര്യത്തിലും അവർ മറ്റേ എൻഡ് വരെ പ്രവർത്തിക്കും. ഈ സോഷ്യൽ മീഡിയയൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ.
ആദ്യം പരീക്ഷിച്ച അവര് തന്നെയാണ്.
അത് അവർ അത് ഓൾ ഇന്ത്യ ബേസിൽ
അത് നമ്മള് കാണാതെ പറയാതെ പോകരുതല്ലോ.
അപ്പോൾ അത് വച്ചിട്ട് അവർ ഡീപ്പ് റൂട്ടഡായിട്ടുള്ള ഒരു ഇതുണ്ട്. പിന്നെ അത് വോട്ടാക്കി എന്തുമാത്രം കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് വേറെ കാര്യമാണ്.
പറ്റും. അതെ അതെ.
പക്ഷേ സ്റ്റിൽ ആ രീതിയിലുള്ളൊരു വലിയ പെർഫോമൻസ് ഉണ്ട്. മാത്രമല്ല ഇത് ഒരു സമയത്ത് ഈ സവർണ ഹിന്ദുക്കളിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ഇപ്പം അത് മാറി.
ഇപ്പൊ എല്ലാവരിലേക്കും എത്തി.
മറ്റേ വിഭാഗങ്ങളിലൊക്കെ ഇത് വല്ലാതെ ആദ്യം BDS വെച്ചിട്ടാണല്ലോ ചെയ്തത്.
ഉം.
പിന്നെ BDS ഇല്ലാതെ തന്നെ അവർക്ക് ഇതിലേക്ക് റീച്ച് ചെയ്യാന്നുള്ള അവസ്ഥ.
ഇല്ല.
നേരത്തെ കോൺഗ്രസ്സുകാരായിരുന്ന ഈ ഇഴവ സമുദായത്തിലെ ഒരു ക്രീമി ലെയറിൽപ്പെട്ട ആളുകൾ, ജീവിക്കാൻ മാർഗമുള്ള ആളുകൾ, അവർക്കിപ്പോൾ ആന്തരികമായിട്ട് പ്രത്യക്ഷമായിട്ടും അതിനേക്കാളും ആന്തരികമായിട്ട് BJP.
ഉം. ഉം. ഉം.
അത് ഈ ധീവര സമുദായത്തിലും വിശ്വകർമ്മ സമുദായത്തിലും ഈവൻ പുലയ സമുദായത്തിൽ പോലും ആ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടായി.
ഉം. ഈ 35 സീറ്റ് കിട്ടിയാൽ മതി ഭരണം പിടിക്കാൻ കെ സുരേന്ദ്രൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ.
അതൊക്കെ പുള്ളി
അപ്പൊ ഈ അങ്ങനെ പറയുമ്പോൾ മറ്റു മുന്നണികളിൽ നിന്നൊക്കെ ആളുകൾ വരുമെന്നാണ് ആയിരിക്കും അദ്ദേഹം കണക്കാക്കിയിട്ടുണ്ടാവുക.
പുള്ളി ഉദ്ദേശിച്ചത്.
അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ BJPക്ക് സീറ്റ് കിട്ടുന്ന?
ദൈവാധീനം കൊണ്ട് 35 സീറ്റ് പോയിട്ട് 3.5 സീറ്റ് പോലും കിട്ടാവുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നില്ല.
ആ ആ
ഇപ്പോഴും അത് ഒന്നും ഒരു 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 റോസി പിക്ചറൊന്നുമില്ല.
സാധ്യതയില്ല.
BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു 3-ഓ 4-ഓ സീറ്റൊക്കെ കിട്ടി തന്നെ വലിയ ജയമായിരിക്കും.
ഉം. ഉം. അടുത്ത തവണ.
പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം BJP central leadership എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അവർ പിണറായി വിജയൻ്റെ ഒരു മൂന്നാം LDF വരാനായിട്ട് താല്പര്യപ്പെടുക ദാൻ ഒരു UDF സർക്കാർ.
ഉം. ഉം.
കാരണം കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരാഗ്രഹിക്കുന്നത്, CPM മുക്ത ഭാരതമല്ല.
ഉം.
CPM എന്നൊക്കെ പറഞ്ഞ് BJPയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലല്ലോ. ആ രീതിയിൽ അവരങ്ങനെ ആഗ്രഹിക്കുന്നത്.
അവരങ്ങനെയാണ് അതിനെ കാണുന്നത്.
മാത്രമല്ല കോൺഗ്രസ് ഇല്ലാണ്ടായാലേ അവർക്ക് ആ ഒരു സ്പേസിലേക്ക് കയറാൻ പറ്റും.
സുരേന്ദ്രൻ BJPയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടെന്നൊക്കെ തോന്നുന്നുണ്ടോ?
അല്ല, അതിനൊന്നും കാര്യമില്ല. BJP പോലത്തെ പാർട്ടിയിൽ ഒരു വ്യക്തിക്ക് വലിയ പ്രാധാന്യമില്ല.
ഉം.
CPM പോലെയാണ്.
ഉം.
CPMൽ ഇപ്പോൾ എത്ര വലിയ നേതാവാണെങ്കിലും ആ പാർട്ടി സെറ്റപ്പിന് പുറത്ത് അവർക്ക് നിലനിൽപ്പില്ല.
ഉം. പക്ഷെ അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന നേതാവ്, ഒരു മുതിർന്ന നേതാവ് കുറച്ചും കൂടിയൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടത്.
അല്ല, സുരേന്ദ്രൻ പ്രസിഡന്റ് ആവണ സമയത്ത് BJPക്കാരുടെ ഇടയിൽ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും
ഇയാൾക്ക് നല്ലപോലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും, ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുള്ള ആളാണ് പുള്ളി.
ജനങ്ങളോട് കുറച്ചുകൂടെ അടുക്കാൻ പറ്റും. അതെ.
ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നിന്ന് വേണമെങ്കിൽ ജയിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
ഉം.
ജയത്തിൻ്റെ അടുത്ത് വരെ പല പ്രാവശ്യം എത്തിയിട്ടുള്ളത്.
ഉം.
പക്ഷേ അത് പുള്ളി പ്രസിഡന്റ് ആകണ വരെ ഉണ്ടായിരുന്ന ഒരു അപ്പർ ഹാൻഡ് പ്രസിഡൻ്റായപ്പോൾ നഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു കാരണം വെച്ചാൽ BJPയിലെ വലിയൊരു വിഭാഗം നേതാക്കന്മാർ പുള്ളിയായിട്ട് തീരെ സഹകരിച്ചില്ല. ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? ആ ഒരു പിന്തുണ കിട്ടിയില്ല. അതാണ് പ്രധാനമായിട്ടും പറ്റിയത്. പിന്നെ പ്രസിഡന്റ് അല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ വേറൊരു
ഈ നിയമസഭാ ഇലക്ഷനിൽ എന്താണ്
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളി ഇപ്പോഴും നല്ലൊരു സീറ്റിൽ നിർത്തുകയാണെങ്കിൽ വേണമെങ്കിൽ ഫൈറ്റ് ചെയ്ത് ജയിച്ചു വരാവുന്ന, കാരണം പ്രസിഡന്റിൻ്റെ ഒരു തൊപ്പിയില്ലല്ലോ, അപ്പോൾ പുള്ളിക്ക് ആ മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിക്കാം.
BJPയുടെ ഒരു സാധ്യത, BJPയുടെ ഒരു സാധ്യതയൊക്കെ എങ്ങനെയാ 2026-ല്?
BJPക്ക് 2026 വലിയ സാധ്യതകളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
ഉം.
BJPക്കാർ തന്നെ പ്രതീക്ഷിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ BJP സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കേരളത്തിൽ ഭരണം പിടിക്കണമെന്നൊന്നും അവർക്ക് ആഗ്രഹമില്ല.
ഉം.
അവരൊരു പ്രസൻസ് ഫീൽ ചെയ്യുക, എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ കിട്ടുന്ന വോട്ട് ഷെയർ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ നമ്മൾ ഇതുപോലെയാണ് തൃശ്ശൂർ ഇലക്ഷൻ നടന്നപ്പോഴേ
ഇവരുടെ ഈ BJPയുടെ കൂടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ UDF ദുർബലമാകുന്നത്.
നമ്മൾ ഇതുപോലെയാണ് തൃശ്ശൂർ ഇലക്ഷൻ വന്നപ്പോൾ വളരെ കാഷ്വൽ ആയിട്ട് BJPക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. പിന്നെ നമ്മുടെ മുന്നിൽ അത്
അല്ല അല്ല അല്ല, തൃശ്ശൂർ ഇലക്ഷൻ്റെ കാര്യത്തിൽ പല അടിയൊഴുക്കുകളും ഉണ്ടായിരുന്നു. ഒന്നാമത് സുരേഷ് ഗോപി മൂന്നാമത് മത്സരിക്കുന്നു, പുള്ളിയുടെ ഒരു പ്രസൻസ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാഷ്ട്രീയമായിട്ട് BJPക്ക് സൗകര്യമൊന്നും കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, മോഡിക്കുള്ള വോട്ടാണ്. പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ പുള്ളി നല്ലോണം ഫെയർ ചെയ്തു. അത് ഈവൻ ഈ സിറിയൻ കാത്തലിക്സ് കൂടുതലുള്ള തൃശ്ശൂർ ടൗണിൽ അല്ലെങ്കിൽ ഇരിങ്ങാലക്കുട പോലത്തെ സ്ഥലത്ത് മാത്രമല്ല, കുടിയേറ്റക്കാർ കൂടുതലുള്ള ഈ നമ്മുടെ ഒല്ലൂർ മണ്ഡലമുണ്ടല്ലോ,
അതെ. ഉം. ഉം.
ഒല്ലൂർ ടൗൺ എന്ന് പറയുന്ന ചെറിയ ഒരു ആ ഒല്ലൂർ പള്ളി ഇരിക്കുന്ന ഒരു സ്ഥലം, അത് സിറിയൻ കാത്തലിക്കാണ്.
ഉം.
അത് കഴിഞ്ഞ് ബാക്കി ഭാഗങ്ങളുണ്ട് മലയോര പ്രദേശം, പാണഞ്ചേരി, പട്ടിക്കാട്, മണ്ണൂത്തി കഴിഞ്ഞ് അങ്ങോട്ടേക്കുള്ള ഭാഗം, അവിടെങ്ങളിലൊക്കെ ഈ സെറ്റിലേഴ്സ്, അതായത് കുടിയേറ്റക്കാർ, അതിൽ തന്നെ സിറിയൻ ഓർത്തഡോക്സുകാരാണ്, കാത്തലിക്സ് പോലുമല്ല.
ഉം. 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 മൈനോറിറ്റീസ്. ഉം. ഉം.
അവർ സംസാരിക്കുന്നത് ഈ തൃശ്ശൂർ സ്ലാങ്ങുമല്ല, ഈ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി, ആരക്കുന്നം, മൂവാറ്റുപുഴ അവിടെയൊക്കെയുള്ള ആളുകളുടെ സംസാര രീതിയാണ്.
ഉം. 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 ഉം.
ആ ഭാഗങ്ങളിൽ പോലും പുള്ളി നല്ലോണം വോട്ട് പിടിച്ചു, അവിടെ അയാൾക്ക് ലീഡ് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
ആ രീതിയിലൊരു സ്വീകാര്യത പുള്ളി കിട്ടി. പിന്നെ സിനിമാ നടൻ എന്നുള്ള ഒരു വലിയ ഇമേജ്, സ്ത്രീകളുടെ വോട്ട് വ്യാപകമായിട്ട് കിട്ടി.
ഉം. ഉം.
ഈ ഭർത്താക്കന്മാർ കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും വോട്ട് ചെയ്യുമ്പോൾ തന്നെ സ്ത്രീകൾ പോയിട്ട് കൃത്യമായിട്ട് മുസ്ലിം മേഖലകളിൽ പോലും പുള്ളി നന്നായിട്ട് ഫെയർ ചെയ്തു.
ഉം. ഉം. ഉം.
അത് കിട്ടിയതിൻ്റെ കാരണം ഇതാണ്, ഈ സ്ത്രീകളുടെ വോട്ടാണ്.
ഉം. ഈ കേന്ദ്രത്തിലെ അടുത്ത തവണ എങ്ങനെയായിരിക്കും എന്നാ വിചാരിക്കുന്നത്? BJP ഇപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാമോ?
കേന്ദ്രത്തിലെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അടുത്ത ഒരു 4 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉള്ളൂ.
ഞാൻ ആലോചിക്കാൻ പറ്റുള്ളൂ.
അത് നമുക്കിപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല.
എങ്ങനെ ആലോചിക്കാൻ? അല്ല, രാഹുൽ ഗാന്ധിയുടെ കഷ്ടപ്പാടൊക്കെ ഫലം കാണുമോ?
രാഷ്ട്രീയം എന്ന് വെച്ചാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. രാഹുൽ ഗാന്ധി ഒരു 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 ശരിക്കും ഒരു ഓൾട്ടർനേറ്റീവായിട്ട് പുള്ളി ഇതുവരെ എത്തിയിട്ടില്ല.
ഉം.
പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് എന്തുമാത്രം ഫ്രൂട്ട്ഫുൾ ആകുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ ഈ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ ഇതാണല്ലോ സാധനം, അതൊരു പ്രശ്നമാണ്.
അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെടുന്നു. ഇപ്പം പറഞ്ഞ വോട്ട് ചോരിയായിട്ടും ഒന്നും അങ്ങോട്ട് എത്തുന്നില്ല ഫലത്തിലേക്ക്.
ഒന്നും അതുവരെ എത്തുന്നില്ല.
ഉം. ഈ കേരളത്തിലെ CPIയുടെ ഒരു കാര്യം, ഇപ്പൊ താങ്കളുടെ രാഷ്ട്രീയം മറ്റുള്ളവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് എപ്പോഴും വാദോരാതെ സംസാരിപ്പിക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ CPI കാരനാണെന്ന് ആദ്യം തന്നെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഈ CPI കേരളത്തിൽ ഒരു അപ്രസക്തമായ ഒരു സാഹചര്യം അല്ലേ ഇപ്പോൾ?
CPIയെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തെന്ന് പറഞ്ഞുകൂടാ. CPI ഒരു തിരുത്തൽ ശക്തിയായിട്ട് ഇതിൻ്റെ അകത്ത് നിൽക്കേണ്ടതാണ്. CPMകാർ പറയണ അല്ല, CPIയെ കുറിച്ച് അത് പണ്ട് മൊഹിസൻ എന്ന് പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു.
അത് നമ്മൾ ആ പണ്ട് മുതലേ പറയുന്നതാണ് CPI കുറിച്ച് ആ തരത്തിൽ.
പുള്ളി പിന്നീട് രാജേശ്വര റാവുമായിട്ട് തെറ്റി പാർട്ടിയിൽ നിന്നൊക്കെ പോയി.
ഉം. ഉം.
പോകുന്നതിന് മുമ്പ് പുള്ളി രാജേശ്വര റാവുവിനോട് പറഞ്ഞ ഒരു വാചകമാണ്, ഒരു രാജ്യത്ത് 2 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നതിൽ തെറ്റില്ല, പക്ഷേ 2 CPMൻ്റെ ആവശ്യമില്ല.
ഉം.
എന്നുള്ളതാണ് മോഹിത് സെൻ രാജേശ്വർ റാവുവിനോട് പോകുന്ന സമയത്ത് അവസാനം പറഞ്ഞിട്ട് പോയത്. അത് പുള്ളിയുടെ ആത്മകഥയിലുമുണ്ട്. അത് തന്നെയാണ് CPIയുടെ യഥാർത്ഥത്തിലുള്ള പ്രസക്തി. ഒരു രാജ്യത്ത് അല്ല ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ രണ്ട് CPMൻ്റെ ആവശ്യമില്ല. CPM പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതേപടി അംഗീകരിക്കാനും CPM ചെയ്യുന്ന അതേ കാര്യങ്ങൾ ചെയ്യുന്നതിലും വേറൊരു പാർട്ടിയുടെ ആവശ്യമില്ല. CPIയുടെ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ട് ഇതിനകത്തുള്ള വിയോജിപ്പുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് പിന്നെ CPMകാർ ചെയ്യുന്ന കൊള്ളരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇപ്പോൾ വെളിയം ഭാർഗവനുള്ള സമയത്ത് പുള്ളി അത് കൃത്യമായിട്ട് ചെയ്തു. ആശയപരമായിട്ടുള്ള വിയോജിപ്പുകൾ, രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞത്. പുള്ളിക്ക് മേലെ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള നേതാക്കന്മാർ ഇപ്പോൾ കാനം രാജേന്ദ്രനാണെങ്കിലും അല്ലെങ്കിൽ CK ചന്ദ്രപ്പനാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാവോയിസ്റ്റുകളെ വെടിവെച്ച് വന്നപ്പോൾ CPMകാരുടെ അതേ അഭിപ്രായം തന്നെയാണ് BJPക്കാർക്കും, അതേ അഭിപ്രായം തന്നെയാണ് കോൺഗ്രസ്. മാവോയിസ്റ്റുകളെ എവിടെ വെച്ചിരുന്നാലും കുഴപ്പം. പക്ഷെ അത് തെറ്റാണെന്ന് പറയാനായിട്ട് കാനം രാജേന്ദ്രനും പ്രകാശ് ബാബു ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയും. അല്ലാതെ കണ്ട് CPI നടക്കുന്നതിൽ യാതൊരു കാര്യമില്ല. CPIക്ക് യാതൊരു റെലവൻസും ഇല്ലുണ്ടാവും. CPMകാർ പറഞ്ഞ കാര്യം ശരിക്കും അവർ പറഞ്ഞ് വിറക് വെട്ടാനും വെള്ളം കോരാനും CPIയുടെ ആവശ്യമില്ല. അത് ആ നിലയിലേക്ക് CPI എത്തണം.
ആ ഒരു നിലയിൽ ഇപ്പൊ നല്ല നിലയിൽ ഇപ്പം
അല്ലെങ്കിൽ ആ രീതിയിലുള്ള നിലപാട് കൊണ്ട് മാത്രമേ CPIക്ക് കേരളത്തിൽ എന്തെങ്കിലും പ്രസക്തിയുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ, പ്രസക്തിയുള്ളൂ.
കാരണം രണ്ടിൻ്റെ അടിസ്ഥാനം ഒന്നും തന്നെയല്ലേ. CPI CPM തമ്മിൽ എന്താ വ്യത്യാസം?
അതെ,
മാണി ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പ് തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ആ വ്യത്യാസം ഫീൽ ചെയ്യണത് ഈ കാര്യത്തിലാണ് ചെയ്യേണ്ടത്. മാത്രമല്ല CPMൽ ഈ അമിതാധികാര പ്രവണത വർദ്ധിക്കുകയാണ്, വ്യക്തിപൂജ വർദ്ധിക്കുക.
പക്ഷെ ചിത്രത്തിലേ ഇല്ലാതെ
മാർക്സ് എന്തൊക്കെ ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
പക്ഷെ ഇത് നിലവിലെ സാഹചര്യത്തിൽ ചിത്രത്തിലേ ഇല്ലല്ലോ.
ഇടതുപക്ഷക്കാർ കറക്റ്റായിട്ട് മാറുന്നു.
ആ.
അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ CPI ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തതുകൊണ്ടുള്ള ഒരു തകരാറ്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വലിയൊരു പ്രശ്നമാണ്.
ഉം.
തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ താരപ്രഭയേക്കാൾ കൂടുതലായിട്ട് LDFന് ദോഷം ചെയ്തും BJPക്ക് ഗുണം ചെയ്തതുമായൊരു കാര്യം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പാണ്.
ഉം. ഉം.
കാരണം കാശ് പോയ ആൾക്കാരൊക്കെ CPMകാരും CPIക്കാരുമാണ്, കോൺഗ്രസ്സുകാരല്ല.
ഉം. ഉം.
അതിൽ പ്രതികളായ ആളുകൾ യഥാർത്ഥത്തിൽ പ്രതികളാകേണ്ടവരല്ല, സാങ്കേതികമായിട്ട് പ്രതികളായവരുണ്ട്.
ഉം.
കമ്മിറ്റിയിൽ മെമ്പർമാരായി എന്നുള്ള കാരണത്താൽ
പ്രതികളാവേണ്ടി വന്നു.
ബൈ ഡിഫോൾട്ട് പ്രതികളായ ആൾക്കാർ. യഥാർത്ഥത്തിൽ തട്ടിപ്പെടുത്തിയ ആളുകൾ ആർക്കാന്ന് എല്ലാവർക്കും അറിയാം, പാർട്ടിക്കാർക്കും അറിയാം.
ഉം. ഉം.
ഒരു ദിവസം കൊണ്ട് നടന്നതല്ല, ഒരുപാട് കൊല്ലം കൊണ്ട് നടന്ന തട്ടിപ്പുകളാണ്. സമയാസമയങ്ങളിൽ ആളുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അന്നൊക്കെ CPM leadership വലിയ കുറ്റകരമായ ഉദാസീനത കാണിച്ചു. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതിഷേധമുണ്ട്. കൃത്യമായിട്ട് ആ സ്പേസിലേക്ക് സുരേഷ് ഗോപി അവതരിച്ചു. അദ്ദേഹം കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂർക്കൊരു കാൽനട ജാഥ നടത്തി. ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുത്തു. പങ്കെടുത്തത് ഒരു പക്ഷേ BJPക്കാരോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലാത്തവരായിരിക്കും. പക്ഷേ ഈ ജാഥയുടെ കൂടെ മറ്റവരുടെ മനസ്സുണ്ടായിരുന്നു.
ഉം.
ആരുടെ?
പണം പോയോ?
ആ പണം പോയവരുടെ അവരുടെ ബന്ധുക്കളുടെ. ഇത് ആരും കണ്ടില്ല. അതൊരു വശം. ഇയാൾ നടന്ന് അവിടെ ചെന്നപ്പോഴേ പുള്ളിയുടെ കാലിൻ്റെ മസിൽ കയറുകയും പുള്ളി വളരെ അവശനാവുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഈ CPMകാരും CPIക്കാരൊക്കെ ഇയാളെ പരിഹസിച്ചു. കണ്ടോ, സുരേഷ് ഗോപിയുടെ മസിൽ കയറി. മസിൽ കയറലല്ല കാര്യം, മറ്റേതാണ്. ഏത് കാശ് പോയ ആൾക്കാരുടെ കഷ്ടപ്പാടാണ്. അത് ക്യാപിറ്റലൈസ്.
അതൊരു വികാരമായിരുന്നു. ഇരിങ്ങാലക്കുട എന്ന് വെച്ചാൽ ഈ ഇടതുപക്ഷത്തിന് ഏറ്റവും പ്രാമുഖ്യമുള്ള മണ്ഡലമാണ്. അവിടെ സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തായി പോയി. അതെങ്ങനെ സംഭവിച്ചു? കൃത്യമായിട്ട് വോട്ടങ്ങോട്ട് പോയി. അല്ലാണ്ട് പൂരം കലങ്ങിയതുകൊണ്ടല്ല തോറ്റത്. പൂരം കലങ്ങിയത് ഒരു ചെറിയ ഘടകം മാത്രമാണ്. പൂരം സ്വാഭാവികമായിട്ടും തൃശ്ശൂർക്കാർക്ക് വൈകാരികമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ കരുവന്നൂരിൻ്റെ കാര്യത്തിൽ CPIക്കാർ കാശ് കട്ടത് മുഴുവൻ മോഷ്ടിച്ചത് മുഴുവൻ CPIക്കാരാണ്. CPIക്ക് ഒരു ഗുണം കിട്ടില്ല, ചീത്തപ്പേരല്ലാണ്ട്. മനസ്സിലായി? അവിടെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റിയില്ല. സ്റ്റാൻഡ് എടുത്താൽ CPIക്കാരെതിരാകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ എടുക്കാൻ. അതിനേക്കാൾ ഉപരി സ്റ്റാൻഡ് എടുത്തില്ല എന്നുള്ള പോട്ടെ, ഈ എൻഫോഴ്സ്മെൻറ്റുകാരെ അന്വേഷണത്തിന് പോകും. ഈ കാശ് പോയ ആൾക്കാരെ എൻഫോഴ്സ്മെൻറ്റുകാരെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ കള്ളന്മാരെയൊക്കെ പിടിച്ച് വിലങ്ങ് വയ്ക്കും. അപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ കാശ് കിട്ടുന്നുള്ളൂ. പക്ഷേ ആ സമയത്ത് ഇവരെന്താ വെച്ചാൽ LDF എന്ന രീതിയിൽ CPMകാർ വലിയ മീറ്റിങ്ങൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് സഹകരണ മേഖലയിലേക്കുള്ള കേന്ദ്ര ഏജൻസികളുടെ കടന്നുകയറ്റത്തിനെതിരെ വലിയ സിമ്പോസിയങ്ങളും സെമിനാറുകളൊക്കെ സംഘടിപ്പിച്ചു.
ഉം.
അപ്പോൾ ആളുകളുടെ ഒരു കാര്യമില്ലാണ്ട് CPIക്കാരായിട്ട് അത് പോയി പങ്കെടുത്തു. മനസ്സിലായി?
ഉം.
CPMകാർ നടത്തുന്നത് തെറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ കളവിനെ ന്യായീകരിക്കണമല്ലോ. കേന്ദ്ര ഏജൻസി അല്ലല്ലോ പക്ഷേ കളവല്ലേ.
ഉം.
103 കോടി നഷ്ടപ്പെട്ടത് സഹകരണ വകുപ്പ് രജിസ്ട്രാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. അതിനെ താത്വിക തലത്തിൽ പ്രത്യയശാസ്ത്രപരമായിട്ട് ന്യായീകരിക്കാനും കേന്ദ്ര ഏജൻസികളുടെ കടന്നുവരവിനെ എതിർക്കാനും വേണ്ടി സിമ്പോസിയം നടത്തപ്പെടുന്ന സ്ഥിതി ഒന്ന് ആലോചിച്ചു. ഇതാണ് സത്യത്തിൽ അവിടെ തോൽപ്പിച്ചത്.
ഉം.
അവിടുത്തെ വിഷയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പാണ്, അല്ലാതെ പൂരമല്ല. തട്ടിപ്പ് നടത്തുന്നത് കൂടാതെ അതിനെ സൈദ്ധാന്തികമായിട്ട് ന്യായീകരിക്കുകയും കൂടി ചെയ്യുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും? ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ നിലപാട് എടുക്കേണ്ട സമയത്ത് നിലപാടെടുത്തില്ലെങ്കിൽ
അത് കാനത്തിന് ശേഷം അങ്ങനെ ഒരു വിടവ് ഉണ്ടായത് കൊണ്ട് തന്നെയല്ലേ അങ്ങനെ ഒരു
അത് കാലത്തിൻ്റെ അവസാന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
ഞാനല്ലെന്നല്ല പറഞ്ഞു, പക്ഷെ പുള്ളിക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഒരുപക്ഷെ തൃശ്ശൂർ പാർട്ടി ലീഡർഷിപ്പ് ആ രീതിയിലൊരു ജാഗ്രത പുലർത്താനും കൂടി ആയിരിക്കാം.
ഉം. ഉം.
പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ നിലപാടുകൾ എടുക്കേണ്ട സമയത്ത് നിലപാടെടുത്തില്ലെങ്കിൽ പിന്നെ അതിന് റെലവൻസ് ഇല്ല.
ഉം.
കാരണം പൂരമല്ല പ്രശ്നം. പൂരം പല കാരണങ്ങളും അതാ ഒരു പ്രത്യേക ഉദ്യോഗസ്ഥൻ്റെ ഒരു ധാർഷ്ട്യം കൊണ്ട് പരാജയപ്പെട്ടാണ്.
ഉം.
അല്ലാണ്ട് MR Ajith Kumar പോലുമല്ല. അതിൽ തെറ്റുകാരൻ അവിടുത്തെ പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ IPSകാരൻ. ഈ പറഞ്ഞ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മന്ത്രി ബിന്ദു അവിടെ ഉണ്ടായിരുന്നു, രാജനുണ്ടായിരുന്നു, MLA Balachandran ഉണ്ടായിരുന്നു.
ഉം.
ഞാനിവരൊക്കെ പൂരപ്പുറമ്പിൽ വെച്ച് കണ്ടല്ലേ. സാധാരണക്കാർക്ക് പൂരം കാണാൻ പറ്റിയില്ല.
ഉം.
അവരൊക്കെ പോലീസ് ബാരിക്കേഡായിരുന്നു. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, എനിക്ക് പോലീസ് അകത്ത് കയറ്റിക്കൊണ്ട് ഞാൻ കണ്ടു. പക്ഷേ എനിക്കുള്ള പ്രിവിലേജ് ബാക്കിയുള്ളവർക്കില്ലല്ലോ, അതുകൊണ്ടാണ്.
അപ്പൊ എന്തായാലും രാഷ്ട്രീയത്തില് കുറെ നേരമായി സാറിങ്ങനെ നിർത്താതെ സംസാരിക്കുന്നു.
അതെ അതെ, തീരെ ഒരുപാട്.
എത്ര നേരം സംസാരിച്ചാലും തീരൂല എന്ന് എനിക്കറിയാം. മലവെള്ളം പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാലും ഇത്രയും നേരം നമ്മുടെ കൂടെ വളരെ വിശദമായിട്ട് സംസാരിച്ചതിന് വളരെ നന്ദി.
അതെ അതെ. മീറ്റിംഗ്.